സാറേ, ഒരു അമ്പത് രൂപ തന്നാ സാറേ.
അമ്പത് രൂപയെ? പിച്ചക്കിടക്കുന്നവൻ്റെ ആഗ്രഹങ്ങളുണ്ടല്ലേ, അമ്പത് രൂപ. വല്ല അഞ്ച് രൂപ പത്ത് രൂപ ചോദിക്കടോ.
അഞ്ച് രൂപ തന്നാലും മതി. പക്ഷെ അത് ഗൂഗിൾ പേ ചെയ്താലും മതി സാറിൻ്റെ അടുത്തില്ലെങ്കിൽ.
ഇയാളൊന്ന് പോടോ, ഗൂഗിൾ പേ.
സാറേ, ഒരു പാവം പിച്ചക്കാരനാണ് സാറേ.
പിച്ചക്കാരോടോ മുതലാളിമാരുള്ളത്?
അല്ലപ്പോ സാറ് മുതലാളിയല്ലേ?
ആണെങ്കിൽ
അല്ല, പിച്ചക്കാരൻ്റെ മാരല്ലേ ഒരു അഞ്ച് പൈസ കൊടുക്കാത്തവനാ പിച്ച.
ഇയാളൊന്ന് പോടോടുന്നു.
എനിക്ക് സാറിൻ്റെ ഇതൊന്നും വേണ്ട. ഞാൻ ഫേസ്ബുക്കിലുണ്ടല്ലോ എൻ്റെ നാല് കിഡ്നി അടിച്ചു പോയിന്ന് പറഞ്ഞ്.
തനിക്ക് നാല് കിട്ടണുണ്ടോ?
അല്ല, നാല് പ്രാവശ്യമായിട്ട് നാല് കിഡ്നി അടിച്ചു പോയിന്ന് പറഞ്ഞ് എനിക്ക് നാൽപ്പത് ലക്ഷം കിട്ടി.
എന്നിട്ട് ആ പിന്നെ തെണ്ടി കിടക്കുന്ന ആൾക്കാരെ പറ്റിച്ചിട്ട്.
അല്ലാതെ നമ്മൾ ഈ തൊഴിലുണ്ടല്ലോ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിലകത്ത് നമ്മൾ സ്ഥിരമാവും. അങ്ങനെയുണ്ട്, പ്രത്യേകതയുണ്ട് ഇനി.
ഉം. പിന്നെ
പിന്നെ അത് മാത്രമല്ല, ജനങ്ങളെ എന്തായാലും നമ്മളെ പിച്ചക്കാരനായിട്ട് കാണുള്ളൂ.
ഓ, ഇമേജിൻ്റെ തടവിലായിപ്പോയല്ലേ?
അത് തന്നെ ഇമേജിൻ്റെ തരം. That is correct.
ഓ, ഇംഗ്ലീഷൊക്കെ അറിയാല്ലേ?
അല്ല, ഇംഗ്ലീഷ് മലയാളത്തിൽ പറഞ്ഞാൽ മതിയല്ലോ. That is correct മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞ. ഇനി ഇംഗ്ലീഷ് അറിയണോ?
ഓ, അങ്ങനെ.
അപ്പോൾ ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല.
ഞാൻ ആ പഴയ ഡയലോഗ് പറയാനുള്ള.
ഏത് പഴയ ഡയലോഗ്?
അല്ല, കാശിൽ ഒന്നിച്ച് കണ്ടാന്നേ, അത് കഴിഞ്ഞു പോയ comedy യാണ്. എന്നാലും ഞാൻ പറയണം, നിനക്കവിടെങ്കിലും പോയി തെണ്ടിക്കൂടാ തെണ്ടി.